Lesbian കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് യോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം.
ആ ലോകത്ത് ഞാനില്ല കേട്ടോ.
ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഞാനും അതിനകത്തില്ല. ഞാനും അതിനകത്തില്ല. ഞാനും ഇല്ല. അയ്യോ, ഞാനതിലൊന്നും ഇല്ല. ഞാനതിലില്ലേ ഇല്ല.
ഞങ്ങൾ ഈ 8 പേരില്ലാത്ത ഏത് ലോകത്തെക്കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഞങ്ങൾ ഏത് ലോകത്താ? ഇങ്ങനെയൊക്കെ നടക്കുന്നവരും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരും പറയുന്നതാണ് ഇതൊരു ഹോർമോണൽ ഇംബാലൻസ് ആണ്, ഇത് സോഷ്യൽ മീഡിയ കൊണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് കിട്ടുന്നൊരു സാധനമല്ല, ജന്മനാ ഉള്ളതാണെന്നൊക്കെ. പക്ഷെ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ് എനിക്ക് ശരിക്കും ഭയങ്കര സങ്കടം ഉണ്ടാക്കിയത്.
ഞാനും ചേച്ചിയും ചേച്ചിയും കല്യാണം കൊണ്ടുപോകണം.
ആണായിട്ടും പെണ്ണായിട്ടും ജനിക്കുന്ന എന്തിനാന്ന് പോലും തിരിച്ചറിയാൻ പ്രായമില്ലാത്ത എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചിന്റെ വായിൽ ഇങ്ങനൊരു കാര്യം വരണമെങ്കിൽ അത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. എനിക്ക് പറയാനുള്ളത് പാരൻസിന്റെ അടുത്താണ്. നമ്മൾ കുറച്ചൊരു പ്രതികരിച്ചെന്നും വെച്ച് ഇവരാരും ഇത്തരം പ്രചരണങ്ങളൊന്നും നിർത്താനൊന്നും പോകുന്നില്ല. നാളെ നിങ്ങളുടെ മകളൊരു പെണ്ണിന്റെയോ മകനൊരു ചെറുക്കന്റെയോ കൂടെ പോകുന്നതാണ്ട് നെഞ്ചത്തടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് കുഞ്ഞു മക്കളെയൊക്കെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്ത് ഇത്തരം സാധനങ്ങളൊന്നും കാണിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മടിച്ചും പേടിച്ചൊക്കെ നിൽക്കാതെ നമ്മുടെ വ്യക്തമായ പ്രതികരണം നമ്മളും അറിയിക്കുക. ഒരു കാര്യം കൂടെ, മഴവില്ല് അതങ്ങ് ആകാശത്ത് മതി.